ഹായ് ഹലോ, അപ്പോൾ ഏതു ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഏതു ജന്മ കൽപ്പനയിലെ ഈ കഥ ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിനും ശ്രുതിയും കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ അശ്വിന്റെ ആ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോയിരിക്കുന്നത്. പക്ഷേ ആ ഒരു മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കുകയും അവസാനം ശ്രുതിയും നമ്മുടെ അശ്വിനും കൂടി വഴിയിൽ പെട്ടുകിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എങ്ങനെയൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതങ്ങൾ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു പൊട്ടിത്തെറി കലഹങ്ങളൊക്കെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലൊക്കെ നടന്നു. അതിനുശേഷമാണ് പ്രതീക്ഷിക്കാതെയാണ് ശ്രുതി ആ ഒരു കാറിൽ പെട്ടുപോയത്. അങ്ങനെ അവസാനം അശ്വിൻ മനസ്സിലാക്കി ശ്രുതി ഒരു കാറിലുണ്ടെന്ന് മനസ്സിലാക്കി. പക്ഷേ ശ്രുതിയെ കാണാതെ പ്രീതി വീട്ടിലോട്ട് വിളിക്കുകയും ആകാശിനോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രീതിയാണ് ആകാശിനോട് ഫോണിൽ സംസാരിക്കുന്നത് എന്ന് മനോരമ അറിഞ്ഞപ്പോൾ മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മനഃപൂർവ്വം വലിഞ്ഞേറി ആകാശിനോട് അടുപ്പം കാണിക്കാൻ വേണ്ടിയിട്ടും മിണ്ടാൻ വേണ്ടിയിട്ടും വലിഞ്ഞേറി വരുന്നതാണ് എന്ന് മനോരമ കുറ്റം പറയുവാണ്. അങ്ങനെ ചെറിയ സംഭവങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയത്താണ് ശ്യാമിന്റെ കയ്യിൽ നിന്ന് അറിയാതെ ശ്യാമിന്റെ ഒരു തിരിച്ചറിയൽ കാർഡ് അവിടെ വീണിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയത് അശോകന്റെയിലാണ്. അപ്പൊ അശോകൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ശ്യാമിൻ്റെതാണ്. അപ്പോൾ ഉടനെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഒരു വ്യത്യാസം തോന്നിയിട്ട് അശോകൻ നേരെ ശ്യാം കൊണ്ടുവന്ന ആ ഒരു ജാതകത്തിന്റെ പേപ്പർ നേരെ എടുത്തു നോക്കുന്നു. അപ്പൊ ആ ഒരു ജാതകത്തിന്റെ പേപ്പറിൽ എഴുതിയിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തും ശ്യാമിന്റെ കയ്യിലുള്ള തിരിച്ചറിയൽ കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. തിരിച്ചറിയൽ കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്തിനേക്കാളും ഒരുപാട് കുറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്താണ് ശ്യാം കൊടുത്ത ആ ഒരു ജാതകത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ അശോകന് മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ചത് ശരിയാണ്, ശ്യാം ഈ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് എന്തോ ചതിപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട് എന്ന് അശോകന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാതെ ശ്രുതിയും അശ്വിനും തമ്മിൽ യാത്ര പോകുന്ന വഴിക്ക് അശ്വിന്റെ കാറ് ആ ഒരു പെട്രോൾ തീരുകയും പുറത്തിറങ്ങി ചോദിച്ചപ്പോഴത്തേക്കും ഒരാൾ പറഞ്ഞത് 5 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ടെന്നാണ്. പക്ഷെ അതുവരെ എത്തണമെന്നുണ്ടെങ്കിൽ കാറ് തള്ളണം. അപ്പോൾ നേരെ അവസാനം ഒരു വഴിയില്ലാന്ന് മനസ്സിലായപ്പോൾ അശ്വിൻ ശ്രുതിയെ ആ ഒരു കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിയിട്ട് സ്റ്റിയറിംഗ് നീ ബാലൻസ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ പതുക്കെ കാറ് തള്ളുവാണ്. കുറേ ദൂരം കാറ് തള്ളി. പക്ഷെ ശ്രുതി മനസ്സിൽ പറയുന്നുണ്ട്, കണ്ടോ ലാവണ്യ മാഡോ മനോരമ മാഡോ ഒക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യപ്പെടും, പക്ഷെ ഇപ്പൊ എന്നെ ഇരുത്തിക്കൊണ്ട് ഇത് കടലമിഠായി കാറൊക്കെ തള്ളുന്നുണ്ട്, എന്തായാലും തള്ളിക്കോ തള്ളിക്കോ എന്നൊക്കെ പറഞ്ഞ് ഒരു നിർദ്ദേശങ്ങളൊക്കെ നൽകി ശ്രുതി ഇങ്ങനെ നല്ലപോലെ സെറ്റായിട്ട് അവിടെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ സുഖിച്ചിരിക്കുവാണ്. കുറെ ദൂരം എത്തിയപ്പോഴത്തേക്കും അശ്വിന് സഹിക്കാൻ പറ്റുന്നില്ല. ആ ഒരു കാറ് തള്ളി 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 അശ്വിൻ ഒരുപാട് ക്ഷീണിച്ചു. അവസാനം ശ്രുതിയെ കൊണ്ട് കാറ് തള്ളിക്കുകയും അശ്വിൻ ആ ഒരു ബാലൻസ് ചെയ്ത് കാറ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവസാനം കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്കുമാണ് കാറ് നീങ്ങുന്നില്ല. നോക്കിയപ്പോൾ കാറിന്റെ ടയർ പഞ്ചറായി. ഇനി ഒരു രക്ഷയുമില്ല, അങ്ങോട്ടും പോകാൻ പറ്റില്ല ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, നടുക്ക് കയറി പെട്ടിരിക്കുക എന്ന അവസ്ഥയാണ്. പക്ഷെ ഇതെല്ലാം നീ കാരണമാണ്. നീ ഇത് കാറ് തൊട്ട ആ ഒരു സമയം തൊട്ട് തന്നെ ഇത് ശകനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നീയാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെടുകയും ശ്രുതി തിരിച്ച് അശ്വിനോട് ദേഷ്യപ്പെടുകയും അങ്ങനെ അവർക്കിടയിൽ വലിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവസാനം നിവർത്തിയിട്ടിട്ട് ദേഷ്യത്തോടെ നമ്മുടെ ശ്രുതി ദേഷ്യത്തോടെ മാറി നിൽക്കുന്നുണ്ട്. ഈ ഒരു സമയം എന്തായാലും തനിക്ക് കറക്റ്റ് സമയത്തിന് മീറ്റിങ്ങിന് എത്തണം. പക്ഷെ മീറ്റിങ്ങിന് എത്താനും പറ്റാത്ത അവസ്ഥയാണ്. എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് നേരെ ആ ഒരു ഓഫീസിൽ വിളിച്ച് ക്യാബ് ബുക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുന്നില്ല എന്നാണ് അശ്വിനോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എത്തിയേ പറ്റത്തുള്ളൂ, ഞാനിങ്ങനെ ഒരു അവസ്ഥ ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയം മനോരമയിൽ നിന്ന് ആ ഒരു ചിക്കൻകാരി വർക്ക് പഠിച്ചിട്ട് ആ ഒരു ചിക്കൻകാരി എംബ്രോയിഡറി വർക്ക് പഠിച്ചതിന് ശേഷം മുത്തശ്ശി ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലാവണ്യ ശ്രമിക്കുന്നത്. അങ്ങനെ മനോരമയോട് ചെന്ന് ചോദിക്കുമ്പോൾ മനോരമയ്ക്ക് ചിക്കൻകാരി വർക്ക് പോയിട്ട് ഒരു സൂചി നൂലും കൊരുക്കാൻ പോലും മനോരമയ്ക്ക് അറിയത്തില്ല എന്ന് ലാവണ്യക്ക് മനസ്സിലായി. അപ്പൊ നേരെ ശ്രുതിയെ വിളിച്ച് വരുത്താമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിക്കുന്ന സമയത്താണ് ലാവണ്യ മനസ്സിലാക്കുന്നത് ശ്രുതി അവിടെ ഇല്ല എന്നും എങ്ങനെയോ പെട്ടു. ശ്രുതിയോട് ലാവണ്യ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നടന്ന സംഭവങ്ങൾ എങ്ങനെയാണ് ആ ഒരു കാറിനുള്ളിൽ പെട്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് ലാവണ്യയോട് പറയുന്നുണ്ട്. അപ്പൊ ലാവണ്യ ആദ്യം ചോദിച്ചത് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും അശ്വിൻ അറിയത്തില്ലല്ലോ എന്നാണ്. പക്ഷെ ഇല്ല, അറിയത്തില്ല, ഇതുവരെയും ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് ലാവണ്യയോട് ശ്രുതി പറയുവാണ്. അപ്പോൾ ലാവണ്യ തിരിച്ച് ചോദിക്കുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് ചിക്കൻകാരി വർക്ക് പഠിക്കണം, എന്തെങ്കിലും വഴി നീ ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് ശ്രുതിയോട് പറയുകയും അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ച് വരുത്താം, എൻ്റെ ചേച്ചിയോട് വിളിച്ച് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പ്രീതിയെ വിളിക്കുകയും എന്നിട്ട് പ്രീതിയോട് നടന്ന സംഭവങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ അശ്വിൻ സാറിന്റെ കൂടെ ഒരു അത്യാവശ്യ കാര്യത്തിന് മീറ്റിങ്ങിന് വേണ്ടി പോവുകയാണെന്നും കുറച്ച് ഞാൻ താമസിക്കും, എത്ര താമസിച്ചാലും ഞാൻ എത്തിക്കോളാം, പക്ഷെ ചേച്ചി എത്രയും പെട്ടെന്ന് ലാവണ്യ മേഡത്തിന്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് കോൾ വെക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിന് ഈ ഒരു ഫോണ് ഇത് വിളിക്കാൻ തന്നിട്ട് അശ്വിന് തിരിച്ച് ഫോൺ കൊടുത്തിട്ട് ഒരുപാട് നന്ദിയുണ്ട് എന്ന് ശ്രുതി പറയുകയും ഇത് ഈ ഒരു thanks എന്ന വാക്ക് കേട്ടപ്പോൾ ഇങ്ങനെ എന്തോ മതിമറന്ന് നിൽക്കുന്ന അശ്വിനുമാണ്. ഇവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ലാവണ്യയും അശ്വിനും കൂടിയാണ് ആ ഒരു മീറ്റിങ്ങിന് പോവേണ്ടത്. പക്ഷെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കുകയും അവസാനം അശ്വിനും ശ്രുതിയും തമ്മിലാണ് ആ ഒരു മീറ്റിങ്ങിന് പോയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെയും അശ്വിന്റെയും ഉള്ളിലുള്ള പ്രണയം പൂവിടുവോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.